എന്നിട്ട് അവൻ എന്തു പറഞ്ഞു?
ഇനി എന്താ പറയാൻ? ഇന്ന് വരെ എന്റെ മുഖത്ത് നോക്കി മറുത്തൊരു വാക്ക് പോലും പറയാത്തവനാ. ഇന്ന് അവൻ എന്നോട് പൊട്ടിത്തെറിച്ചു.
ഓ,
അതിനുള്ള ധൈര്യവും തന്റേടവും ഒക്കെ ഇപ്പൊ അവന്റെ കയ്യിലുണ്ട്. എനിക്ക് ഉറപ്പാ ജാനകി, അവൻ രണ്ടും കൽപ്പിച്ച് തന്നെയാ പോയിരിക്കുന്നെ. തിരിച്ചു വരുമ്പോ ഇവിടെ എന്താ നടക്കുക എന്ന് എനിക്കിപ്പോ ഒരു നിശ്ചയമില്ല. വിളിച്ചുകൊണ്ട് വന്നാ ഞാൻ അവളെ ഇവിടെ കയറ്റില്ല. പക്ഷെ അവൻ എന്നെ ധിക്കരിച്ച് ബലമായിട്ട് അവളെ. ജാനകി, പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
താനിങ്ങനെ ടെൻഷൻ ആവാതെ. നന്ദൻ പോയത് ദേവികയെ വിളിച്ചുകൊണ്ട് വരാൻ തന്നെയാണെന്ന് എന്താ ഇത്ര ഉറപ്പ്?
ഉറപ്പാ, അവൻ അതിന് തന്നെയാ പോയത്. അവളെ കാണാൻ തന്നെയാ. അവൻ അവളെ വിളിച്ചുകൊണ്ടുവരും. അതിന്റെ ഒരു വീറും വാശിയും അവന്റെ മുഖത്തുണ്ട്.
ശോ, ഇതിപ്പോ വല്ലാത്തൊരു പ്രതിസന്ധിയിലായല്ലോ പ്രഭേ. ആസ് എ ഡോക്ടർ ദേവിക വരണമെന്ന് തന്നെയാ ഞാനിപ്പോ അഭിപ്രായപ്പെടുന്നത്. പക്ഷെ തനിക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ. ഞാനിപ്പോ എന്താ പറയുക?
അവൾ ഇങ്ങോട്ട് വരാൻ പാടില്ല. അതിനെന്താ വേണ്ടത്? എനിക്ക് ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. താൻ എന്തെങ്കിലും ഒന്ന് പറയൂ.
പറയുമ്പോ പ്രഭയ്ക്കൊന്നും തോന്നരുത്. സിദ്ധുവിന്റെ രക്ഷയ്ക്ക് വേണ്ടി തനിക്കൊന്ന് ക്ഷമിച്ചു കൊടുത്തൂടെ? സിദ്ധുവിന്റെ ഇപ്പോഴത്തെ കണ്ടീഷനില് അവൾ അവിടെ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അതിന് വേറെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല.
ആയിരിക്കാം. ദേവിക അവൈലബിൾ അല്ല. അവൾക്ക് നിങ്ങൾ ഈ പറയുന്ന ജോലി ചെയ്യാൻ വരാൻ പറ്റില്ല. ഇനി അങ്ങനെ മാത്രം ചിന്തിച്ചാ മതി. അവൾ ആരാണെന്നും എന്താണെന്നും സിദ്ധു എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാ അവൻ വിശ്വസിച്ചിരിക്കുന്നത്. അതാ അതിന്റെ ബലത്തിലാ അവൻ ഇത്രയ്ക്ക് ചങ്കൂറ്റം കാണിക്കുന്നത്.
ഏയ്, എനിക്ക് തോന്നുന്നില്ല പ്രഭ. അങ്ങനെ ഒരു സംശയം അവനുണ്ടായിരുന്നെങ്കിൽ അവൻ പണ്ടേ അവളെ ചന്ദ്രോത്തേക്ക് വിളിച്ചോണ്ട് വന്നേനെ.
ഇതുവരെ അതിന്റെ ആവശ്യം ഉണ്ടായില്ലല്ലോ. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ചന്ദ്രോത്തേക്ക് വരുമെന്നാണല്ലോ അവൻ കരുതിയിരുന്നത്. മെഡിക്കൽ ടീമിന്റെ സപ്പോർട്ടും കിട്ടി. അവന്റെ പ്ലാനെല്ലാം തകിടം മറിഞ്ഞത് ഇവിടെ വന്നപ്പോഴല്ലേ. അതിന് പകരം വീട്ടാനാ അവന്റെ നീക്കം.
അപ്പൊ ദേവിക വരും, ഉറപ്പാണല്ലേ?
അതെ.
ദേ, ഈ ഒരവസ്ഥയിൽ വീട്ടിലൊരു ബഹളം ഉണ്ടാകുന്നത് മോശമാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്നുവെച്ച് ഞാൻ അവളെ.
വേണ്ട, സിദ്ധുവിനു വേണ്ടിയാണ് നന്ദൻ ദേവിക ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ന്യായമായിട്ടും നമുക്കവനെ തടയാൻ പറ്റില്ല. ദേവിക വരട്ടെ.
ജാനകി,
നമുക്കേ സിദ്ധുവിനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം.
തൽക്കാലം ഈ പ്രശ്നത്തിന് ഈ ഒരു സൊല്യൂഷനെ ഞാൻ കാണുന്നുള്ളൂ.
ശരി, അങ്ങനെ ചെയ്യാം. അറേഞ്ച് ചെയ്തോളൂ.
എടോ, ധൃതി വേണ്ട. താൻ അവന്റെ മൂമെന്റ്സ് ഒന്ന് അറിയാൻ നോക്ക്, എന്നിട്ട് പറഞ്ഞാ മതി.
ഓക്കെ.
ദേ, സിദ്ധുവിനോട് ഇത് തൽക്കാലം പറയണ്ട കേട്ടോ. തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു എന്ന് കേൾക്കുമ്പോൾ ഉള്ള കോൺഫിഡൻസും പോകും. ഓക്കെ,
ഓക്കെ.
ശരി.
ദേവിക്ക് എന്നോട് വല്ലാത്ത വെറുപ്പ് തോന്നുന്നുണ്ട്, എനിക്കറിയാം. അമ്മ ഇങ്ങനെന്തെങ്കിലും പണി ഒപ്പിക്കുമെന്ന് മുൻകൂട്ടി കാണേണ്ടതായിരുന്നു. കുറച്ചു സമയം കൊണ്ട് ഒരുപാട് അനുഭവിച്ചു അല്ലേ? സോറി, എല്ലാം എന്റെ തെറ്റാ. ആ ദേവി എന്തെങ്കിലും ഒന്ന് പറയ്.